ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മിക്ക സ്റ്റുഡൻസിനും നല്ല കൺഫ്യൂഷൻ ഉള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. Have been, has been and had been. എല്ലാവർക്കും എപ്പം ഞാൻ ലൈവ് പോയാലും എപ്പം ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാലും ഈ ഒരു ഡൗട്ടാണ് കോമൺ ആയിട്ട് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് എവിടെയാണ് Has been, എവിടെയാണ് ഹാഡ് ബീൻ, എവിടെയാണ് have been use ചെയ്യുന്നതെന്നൊക്കെ പഠിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. പിന്നീട് സംശയം വരുമ്പോൾ നിങ്ങൾക്ക് അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് സംശയം മാറി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അപ്പൊ have been, has been, had been. ഇതിൽ നമുക്ക് ആദ്യം തന്നെ have been അതുപോലെ തന്നെ Has been നോക്കാം. അപ്പൊ have ബീനും Has ബീനും നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത്ര സമയമായിട്ട് അല്ലെങ്കിൽ ഇത്ര സമയം മുതൽ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്ര സമയം, ഇത്ര സമയം, സമയം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇത്ര സമയം മുതൽ അല്ലെങ്കിൽ ഇത്ര സമയമായിട്ട് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പൊ ഒരു കാര്യം ഒരു ടൈമിൽ ചെയ്യാൻ തുടങ്ങി, ആ കാര്യം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Has been ആയാലും have been ആയാലും യൂസ് ചെയ്യുന്നത്. ഈ ഒരു സെന്റൻസ് ഞാൻ പറ നോക്കാം. ഞാൻ അരമണിക്കൂറായി നിന്നെ കാത്തിരിക്കുകയാണ്. ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്? കാത്തിരിക്കുകയാണ്. ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമുക്ക് I am waiting എന്ന് പറഞ്ഞാൽ മതി. അവിടെ have Beano has Beano ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഇത്ര സമയമായി കാത്തിരിക്കുകയാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ have been അല്ലെങ്കിൽ Has been use ചെയ്യേണ്ട ആവശ്യം വരുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇവിടെ have been ആണോ വരുന്നത് അതോ Has been ആണോ വരുന്നതെന്നാണ്. അപ്പൊ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ. I, U, V, ദേ ഈ വാക്കുകളുടെ കൂടെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് എൻ്റെ കൂട്ടുകാർ അരമണിക്കൂറായിട്ട് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സ് രാവിലെ തൊട്ട് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് have been ആണ്. ഓക്കെ, have been ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. I, U, V, ദേ. അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? Have been ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ അരമണിക്കൂറായി നിന്നെ കാത്തിരിക്കുകയാണ് എന്നെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഐ. ഇനി മലയാളത്തിൽ എഴുതുമ്പോൾ അരമണിക്കൂറായി നിന്നെ കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നതെങ്കിലും നമ്മൾ ഇംഗ്ലീഷിൽ അത് എഴുതുമ്പോൾ ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ് അവിടുന്ന് തന്നെ തുടങ്ങണം. അപ്പൊ ഇവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ഐയുടെ കൂടെ നമ്മൾ have been ആണ് യൂസ് ചെയ്യേണ്ടത്. So I have been, I have been എന്നാണ് വരിക. I have been. ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ വെയിറ്റ് എന്നാണ് പറയാ, അല്ലെ? പക്ഷേ have bean ശേഷം Has been ശേഷം അതുപോലെ തന്നെ ഹാഡ് ബീന് ശേഷം ഒരു വേർബ് വരികയാണെങ്കിൽ ആ വേർബിന്റെ I N G form ആണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇതെങ്ങനെ എഴുതും? I have been waiting എന്നാണ് പറയേണ്ടത്. I have been waiting ആർക്ക് വേണ്ടിയിട്ടാണ്? നിനക്ക് വേണ്ടി, നിന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഫോർ you I have been waiting for you. ഇനി എത്ര സമയമായിട്ട്? അരമണിക്കൂറായിട്ട്. അപ്പൊ ഇത്ര സമയമായിട്ട്, സമയത്തിന്റെ ഒരു കാലയള കാലയളവാണ് പറയുന്നത്. അരമണിക്കൂർ, പത്ത് മിനിറ്റ്, മൂന്ന് ദിവസം, നാല് വർഷം, അല്ലെങ്കിൽ ഇത്ര മാസങ്ങള്, അതൊക്കെ എന്ന് പറയുമ്പോൾ കാലയളവാണ്. ആ കേസിൽ നമ്മൾ ഫോർ ഹാഫ് ആൻ അവർ എന്ന് പറയും. അരമണിക്കൂർ എന്നുള്ളതിന് ഹാഫ് ആൻ അവർ. ഇനി ഇവിടെ അരമണിക്കൂറായിട്ട് എന്നുള്ളതല്ലാതെ നമ്മൾ തിങ്കളാഴ്ച മുതൽ എന്നായിരുന്നെങ്കിലോ, തിങ്കളാഴ്ച മുതൽ ഇന്ന സമയം മുതൽ, അതായത് പത്ത് മണി മുതൽ, തിങ്കളാഴ്ച മുതൽ, ഫെബ്രുവരി മുതൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ, അങ്ങനെ ഇന്ന സമയം മുതൽ എന്നായിരുന്നെങ്കിൽ ഇവിടെ സിൻസ് വന്നേനെ. സിൻസ് മൺഡേ, തിങ്കളാഴ്ച മുതൽ സിൻസ് മൺഡേ. ഒരു സമയമാണ് ഇവിടെ. ഒമ്പത് മണി മുതൽ എന്നായിരുന്നെങ്കിലോ സിൻസ് നയൻ ഒ ക്ലോക്ക് എന്നായേനെ. ഒമ്പത് പത്ത് മുതൽ സിൻസ് നയൻ ടെൻ. അപ്പൊ സമയം, കൃത്യസമയം മുതൽ എന്ന് പറയുമ്പോൾ സിൻസും ഇത്ര സമയമായിട്ട് അളവ് പറയുമ്പോൾ ഫോറുമാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. അവൻ അരമണിക്കൂറായിട്ട് നിന്നെ കാത്തിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇവിടെ നമ്മൾ അവൻ എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു I, U, V, ദേ, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ have been ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇവിടെ അവനെന്ന് പറയുമ്പോൾ have been നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം ഇവിടെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയല്ല സംസാരിക്കുന്നത്, ഒരാളെ പറ്റിയിട്ടാ. അങ്ങനെ he, she, it, അതേപോലെ ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ has been ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അവൻ എന്ന് പറയുമ്പോൾ ഹി, അതുപോലെ she, it, അതുപോലെ ഒരാളെ പറ്റിയിട്ട് ഇപ്പം ഒരാളുടെ പേര് പറയാണ് രാഹുൽ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്, my friend എന്ന് പറയുകയാണെങ്കിൽ ഒരാളേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ has been ആണ് യൂസ് ചെയ്യുന്നത്. വെറുതെ has been use ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇത്ര സമയമായിട്ടൊരു കാര്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇത്ര സമയം മുതൽ ഒരു കാര്യം ചെയ്യുകയാണ്, അങ്ങനെ പറയുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ has been use ചെയ്യേണ്ടത്. സോ ഇവിടെ നമ്മൾ എങ്ങനെ സെന്റൻസ് എഴുതും? He he has been waiting. അത് നമ്മൾ ആദ്യമേ എഴുതണം. മലയാളത്തിൽ എഴുതുന്ന പോലെ ലാസ്റ്റ് അല്ല, ആദ്യം തന്നെ എഴുതണം. He has been waiting. ഞാൻ നേരത്തെ പറഞ്ഞു ഹാസ് ബീന്റെ കൂടെ ഒരു വേർബ് വരികയാണെങ്കിൽ അതിന്റെ കൂടെ I N G ചേർത്ത് കൊടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. എപ്പോഴും അത് ഓർത്ത് വെക്കുക, അതും പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. He has been waiting ആർക്ക് വേണ്ടിയിട്ടാണ്? നിനക്ക് വേണ്ടി അല്ലേ? For you for half an hour. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തിങ്കളാഴ്ച മുതൽ എന്നായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു സമയം വയ്ക്കാം, പത്ത് മണി മുതൽ എന്നായിരുന്നെങ്കിലോ, രാവിലെ പത്ത് മണി മുതൽ നിന്നെ നിനക്ക് വേണ്ടി അവൻ കാത്തിരിക്കുകയാണ് എന്നെങ്ങനെ പറയും? അങ്ങനെയാണെങ്കിൽ നമ്മൾ സിൻസ് ടെൻ എ എം എന്ന് പറഞ്ഞേനെ. സിൻസ് ടെൻ എ എം എന്ന് വെച്ചാൽ എന്താ? രാവിലെ പത്ത് മണി മുതൽ അവൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിന്നെ കാത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എവിടെയാണ് has been അല്ലെങ്കിൽ have been use ചെയ്യുന്നത്? ഒരു കാര്യം ഇത്ര സമയം മുതൽ അല്ലെങ്കിൽ ഇത്ര സമയമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന കേസിലാണ് നമ്മൾ has been ആയാലും have been ആയാലും യൂസ് ചെയ്യുന്നത്.
Has been നമ്മൾ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ എന്താ? ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ, അതായത് he, she, അതുപോലെ തന്നെ ഒരു സുഹൃത്തിന്റെ പേര് രാഹുൽ, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, അങ്ങനെ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിലാണ് നമ്മൾ has been use ചെയ്യേണ്ടത്. ഇനി have been എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? Have been നമ്മൾ യൂസ് ചെയ്യേണ്ടത് I, U, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ട് വി, ദേ, ഇനി my friends, അല്ലെങ്കിൽ മൈ അല്ലെങ്കിൽ ടീച്ചേഴ്സ്, പീപ്പിൾ, ചിൽഡ്രൻ, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ have been use ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഹാഡ് ബീൻ എവിടെയാണ്, ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
English Mithra. Stop worrying, start learning.